ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് തന്റെ ജീവൻ തന്നെ ഉഴിഞ്ഞു വെച്ച ഒരു മഹാവ്യക്തിയാണ് അദ്ദേഹം. ഗ്രന്ഥശാല പ്രസ്ഥാനം മാത്രമല്ല, നീലേശ്വരത്തിന്റെ പരിസരത്തിലുള്ള എല്ലാ വായനശാലകളുടെയും പിന്നെ ജനയിതാവ് അദ്ദേഹമാണ്. വായനശാല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവനായിരുന്നു. എല്ലാ രംഗത്തിലും അദ്ദേഹം തന്റെ ഭക്ഷണം പോലും ഉപേക്ഷിച്ച് സാധാരണ ദൂരദേശങ്ങളിൽ പോകുമ്പോൾ ചപ്പാത്തി തയ്യാറാക്കി അത് ചുരുട്ടിയിട്ടാണ് അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി പോയിരുന്നത്. അങ്ങനെ ഈ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന PN പണിക്കരുടെ വലം കൈയായിരുന്നു KK Nair. Kannur, Kasaragod ജില്ലകളിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത് ഈ വീട്ടിൽ വെച്ചായിരുന്നു. അന്ന് ഞാനും ഈ വീട്ടിൽ താമസത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹവുമായി ഈ PN പണിക്കറുമായി ബന്ധപ്പെടാനുള്ള ചെറിയൊരവസരം എനിക്കും ആ സമയത്ത് കിട്ടിയിട്ടുണ്ട്. അതെന്റെ ഒരു മഹാഭാഗ്യമായി ഞാൻ ഇന്ന് കാണുന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് മാത്രമല്ല, അദ്ദേഹം എല്ലാ രംഗത്തിലും, സാഹിത്യത്തിലും സാംസ്കാരിക രംഗത്തിലും എല്ലാ രംഗത്തിലും അദ്ദേഹം പ്രഗത്ഭനായിരുന്നു. അദ്ദേഹം ഒരു ഹസ്തരേഖാ വിദഗ്ധനും കൂടിയായിരുന്നു. ഒരു അവസരത്തിൽ എന്റെ കൈ നോക്കിയിട്ട് അദ്ദേഹം എന്റെ ആ പറഞ്ഞ കാര്യങ്ങൾ ഇന്നും എന്റെ മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ രംഗത്തിലും, സാഹിത്യരംഗത്തിലും രാഷ്ട്രീയത്തിലും the NK ബാലകൃഷ്ണന്റെ പേരിലുള്ള ഈ NKVM AUP സ്കൂളിലെ പ്രൈമറി അധ്യാപകനായിട്ടാണ് അദ്ദേഹം ജോലി ആരംഭിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം ഹൈസ്കൂൾ വിദ്യാഭ്യാസം പല ഹൈസ്കൂളുകളിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും വലിയൊരു സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ച ഒരു പ്രഗത്ഭ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞാൽ ചുരുങ്ങിയ സമയമൊന്നും മതിയായാലും ഒരുപടി കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ട്. അതിലേക്ക് കടക്കുമ്പോൾ വളരെയേറെ സമയം വേണ്ടിവരും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ കുടുംബം അന്നത്തെ കാലത്ത് പേര് കേട്ട ഒരു ആയുർവേദ വൈദ്യന്മാരുടെ ഒരു കേളി രംഗമായിരുന്നു. പ്രഗത്ഭരായ ആയുർവേദ ഡോക്ടർമാർ ഈ ഭാഗത്ത് ഈ തറവാടിലുണ്ടായിരുന്നു. വലിയ കേളു വൈദ്യർ, ഒക്കോം വൈദ്യർ, കുഞ്ഞിക്കേളു വൈദ്യർ മുതലായ പ്രഗത്ഭരൊക്കെ ജന്മം കൊടുത്ത തറവാടാണ് ഈ കരിപ്പൂർ തറവാട്. ആ തറവാട്ടിൽ ഒരു പ്രശസ്ത വ്യക്തിയാണ് വിദ്വാൻ KK Nair. അദ്ദേഹത്തെ എത്ര ശ്രമിച്ചാലും അദ്ദേഹത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും അത് മതി വരില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.